നമസ്കാരം, CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ ഈ കാണുന്ന വീട് 11 സെൻറ്റ് സ്ഥലത്ത് പഴയ രീതിയിലുള്ള ഒരു ട്രഡീഷണൽ തറവാട് വീടും കാലി സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതി. അതായത് 2.5 ലക്ഷം രൂപ അവിടെ മാർക്കറ്റ് ഉണ്ട്, അതിലേറെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ 2.5 ലക്ഷം വെച്ചിട്ട് 11 സെൻറ്റ് സ്ഥലത്തിന് എത്രയാണോ വില വരുന്നത് അതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വില. വീടിനൊന്നും നമ്മൾ വില നിശ്ചയിക്കുന്നില്ല. വീട് വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. അടിഭാഗത്ത് 3 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, അങ്ങനെ 5 ബെഡ്റൂം ഈ വീട്ടിൽ വരുന്നുണ്ട്. അത് കൂടാണ്ട് ഇതുപോലുള്ള passage area, kitchen, work area, sit out, ഇടനാഴിക, താഴ്വര, അങ്ങനെ നല്ല വലിയ സൗകര്യമുള്ള നല്ല മനസ്സിന് കുളിർമയേകുന്ന നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. അടിഭാഗം റൂമിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ള ഇതുപോലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണേറ്റഡ് ടൈലുകളാണ്. കുറച്ച് ഭാഗം റിനോവേഷൻ വർക്ക് നടന്നിട്ടുള്ളതാണ്. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്, ആവറേജ് സൈസ് ഉണ്ട്. പറ്റേ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല. ഇതിൻ്റെ ഉൾഭാഗത്തൊരു ബാത്റൂമുണ്ട്, വീടിൻ്റെ പുറത്തും ബാത്റൂമുണ്ട്. ഇതൊക്കെയാണ് ഓരോ റൂമുകൾ വരുന്നത്. പറ്റേ വാസയോഗ്യമല്ലാത്ത വീടുകളല്ല. ഇതാണ് ഒരു ബാത്റൂം വരുന്നത്. ബാത്റൂമിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതവിടെ വാഷ് ബേസിനൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ഒരു ഇടനാഴിക ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത്, വീടിൻ്റെ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം വരുന്നുണ്ടോ. ഇത് പഴയ രീതിയിലുള്ള വീടാണ്. അതായത് മുകൾ ഭാഗം ടെറസ് ഇട്ട് വാർത്തതല്ല, തിലാന് വെച്ചിട്ട് കുരുടീസ് വെച്ചിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിങ് ചെയ്ത് മുകൾ ഭാഗം 2 റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മരങ്ങളൊക്കെ ഇതിൽ ഇതാക്കിയിട്ടുണ്ട്. പുതിയ രീതിയിലുള്ള കിച്ചൺ സിങ്ക്, അതുപോലെ തന്നെ പ്ലംബിംഗ് വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. വിറകടുപ്പ്, ഇവിടെ ഒരു താഴ്വര, ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. നല്ലൊരു ട്രഡീഷണൽ തറവാട് വീട്, 11 സെൻറ്റ് സ്ഥലം, വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ, വഴി സൗകര്യമുണ്ട്. എന്തുകൊണ്ടും സൂപ്പറായിട്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലേൻ്റെ ബോർഡറാണ്. മലപ്പുറം ജില്ലേൻ്റെയും തൃശ്ശൂർ ജില്ലേൻ്റെയും ബോർഡറായിട്ട് വരും. ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ചങ്ങരംകുളത്തേക്ക് ഏകദേശം 9 കിലോമീറ്റർ, കുന്നംകുളത്തേക്ക് ഏകദേശം 9 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ പഴഞ്ഞി പെരുന്തിരുത്തി എന്ന് പറയുന്ന സ്ഥലത്തും പടിഞ്ഞാറ്റുമുറി, പഴഞ്ഞി പെരുന്തിരുത്തി പടിഞ്ഞാറ്റുമുറി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. വില നമ്മൾ പറഞ്ഞു, ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം വെച്ചിട്ട് അങ്ങനെ 11 സെൻറ്റ് സ്ഥലമാണ് എന്നുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 27 ലക്ഷം രൂപ വരും. ടോട്ടൽ 27 ലക്ഷം രൂപ വരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ വരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.